അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നമ്മുടെ അർജുനും ശ്രീതു കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രീതു പറയുന്നത് ടിക്കറ്റ് ഫിനാലേൻ്റെ ഓരോരോ പൊസിഷൻ വെച്ചിരിക്കുന്ന ഓരോ ആൾക്കാരുടെ പൊസിഷൻ വെച്ചിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഉള്ളിൽ ഞാനൊരു ബലൂൺ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചു, നിന്നെ വന്ന് കാണിക്കണമെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു, അത് നന്ദന വന്ന് പൊട്ടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് അങ്ങനെയാണ് പല കാര്യങ്ങളും നമ്മൾ എടുക്കണമെന്ന് വിചാരിക്കും, അത് വന്ന് പലരും പൊട്ടിച്ചിട്ട് പോകുന്നൊക്കെ പറയും. ആ സമയത്താണ് ശ്രീതു അർജുനോട് പറയുന്നത് നിൻ്റെ പേര് ഞാൻ ബാത്റൂമിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിന്നെ കാണിക്കണമെന്ന് കരുതി, അത് നീ എവിടെയാണ് എഴുതിയിരിക്കുന്നത്? ഡ്രസ്സിങ് ഡ്രസ്സിങ് റൂമിൻ്റെ അങ്ങോട്ട് പോകുന്ന ആ ബാത്റൂമിൻ്റെ പുറത്താണ് എഴുതിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഞാനും പോയിട്ട് അത് എഴുതും, അപ്പോൾ നിനക്ക് ബാത്റൂമിൽ പോയിട്ട് ഇതാണല്ലേ പണി എന്ന് അർജുൻ പറയുന്നുണ്ട് ശ്രീതുവിനോട്. ഇല്ല, ഇത് ഞാൻ ജാസ്മിന് മെഡിക്കൽ റൂമിലേക്ക് പോയപ്പോഴാണ് എഴുതിയെന്ന് ശ്രീതു ജാസ്മിൻ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്. ആ ഞാനും പോയിട്ട് എഴുതാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഇന്നെന്താണെങ്കിലും ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൻ്റെ ഡിസ്കഷനാണ് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ. ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത് ആരാണെന്ന് അറിയാനാണ് എല്ലാവരും ആകാംക്ഷയിൽ. നമ്മുടെ ഋഷി, അതേപോലെ തന്നെ അഭിഷേക്, സായി ഇവരൊക്കെ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നോമിനേഷനിൽ ആരായിരിക്കും പുറത്തോ, ഒരാൾ പോകും രണ്ട് പേര് പോകുന്നൊക്കെ അഭിഷേകും സായിയൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ആരായിരിക്കും പോകുന്നതെന്നറിയാം.